പതിനാലാം രാവുദിച്ചത് മാനത്തോ കണ്ണാടി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
ഞാൻ കൊഞ്ചം കൊഞ്ചം പേശും.
നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ 35-ാം ചരമവാർഷികത്തിൽ അദ്ദേഹം നായകനായി 1971-ൽ പുറത്തിറങ്ങിയ 'മറുനാട്ടിലൊരു മലയാളി എന്ന ചിത്രം ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കാണാൻ അവസരമൊരുക്കി മലപ്പുറം വണ്ടൂരിലെ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം. 1979-ൽ പുലിക്കോട്ടിൽ കലാപഠന കേന്ദ്രത്തിൽ തറക്കല്ലിടൽ ചടങ്ങിന് എത്തിയ പ്രേം നസീർ അന്ന് ആദ്യ സംഭാവനയായി 5000 രൂപയും നൽകിയിരുന്നു. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ അനുസ്മരിക്കുകയാണ് വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ. കലാപഠന കേന്ദ്രത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് അഡ്വക്കേറ്റ് KNA Khader ഉദ്ഘാടനം ചെയ്തു. പ്രേം നസീർ സിനിമകളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഗാനസദ്യ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനം മുതലായവ ചടങ്ങിന്റെ മാറ്റുകൂട്ടി. തുടർന്നാണ് പ്രേം നസീർ നായകനായ 'മറുനാട്ടിലൊരു മലയാളി' സിനിമ പ്രദർശിപ്പിച്ചത്. പുലിക്കോട്ടിൽ ഹൈദർ കലാപഠന കേന്ദ്രത്തിലെ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ക്രീനിൽ ആണ് സിനിമ ഡോക്യുമെന്ററി പ്രദർശനം നടന്നത്. പ്രദർശിപ്പിച്ച മിക്ക ഗാനരംഗങ്ങളും അപൂർവ ശേഖരത്തിൽപ്പെട്ടതായിരുന്നു. സിനിമാ പ്രദർശനം കാണാൻ സ്ത്രീകളടക്കമുള്ള പ്രേക്ഷകർ എത്തിയിരുന്നു. പ്രദർശനത്തിന് പുലിക്കോട്ടിൽ സ്മാരകം ജനറൽ സെക്രട്ടറി PP Rahmatullah, Pulikkottil Hyderali, TK Sajid Babu, Kainott Ashraf, T Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.